വീക്കെൻഡ് ആയതുകൊണ്ട് ഇന്നൊരു വെറൈറ്റി ആവാന്ന് വിചാരിച്ചു. ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം മിക്സ് ചെയ്തിട്ട് എത്ര നേരം നമ്മൾ വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും കേട്ടോ. ഉപ്പും മുളക് പൊടീൻ്റെ ഒന്നും അളവ് എൻ്റെ അടുത്ത് ചോദിക്കരുത്, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് അത്രയേ എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ആവശ്യമുള്ള സവോള നമ്മൾ അരിഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ള ടൊമാറ്റോ എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും മല്ലിയിലയും പുതിനയിലയും കൂടെ അരച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഗ്യാസൊക്കെ കത്തിച്ച് ആ പാത്രം ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിൽ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പാത്രം വെച്ചിട്ട് അതിൽ ഗ്രാമ്പു, കറുവപ്പട്ട അങ്ങനെയുള്ള മസാലകളൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ട് തൊട്ടേ എല്ലാവരും പറയുന്ന പോലെ സവാള വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ വേഗം റെഡിയാവുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ. അതൊരു രണ്ട് മൂന്ന് സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ ആദ്യം അരച്ചു വരച്ച പച്ചമുളകും മല്ലിയിലും പുതിനയിലയും കൂടിയുള്ള മിക്സ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ ചിക്കൻ മസാലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് സ്പൂൺ ചിക്കൻ മസാലയും അതേപോലെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇളക്കി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള ഒരു ടൊമാറ്റോൻ്റെ സോസും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ അവസാനത്തെ ഐറ്റമായ തൈര് ഞാൻ ഓർമ്മിച്ചത് കേട്ടോ. അപ്പം വേഗം പോയി ഫ്രിഡ്ജ് തുറന്ന് തൈര് എടുത്തിട്ട് കുറച്ച് തൈരും കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ച ചിക്കനും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യുക. പിന്നെയാണ് നമ്മൾ റൈസിലേക്ക് പോകുന്നത്. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി അരി മാറ്റി വെക്കുക. പിന്നെ ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച ശേഷം അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാല് ഗ്ലാസ് അരിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എട്ട് ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടി വരിക. പിന്നെ അതിലേക്ക് ഉപ്പും നാരങ്ങാനീരും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് റെഡി. അങ്ങനെ ആദ്യം ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ ആ ഒരു മസാലയിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദമ്മ് എന്നൊക്കെ പറയില്ലേ, ദമ്മിട്ട് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. റൈസ് മൊത്തം ഇട്ട ശേഷം ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ഫുഡ് കളർ അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില, വറുത്ത ഉള്ളി, കാഷ്നട്ടൊക്കെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു വെയിറ്റുള്ള സാധനം ആ പാത്രത്തിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി റെഡിയായ സ്ഥിതിക്ക് ടേസ്റ്റ് നോക്കൽ മസ്റ്റാണ്. അപ്പോൾ കുറച്ച് നാരങ്ങ അച്ചാറും സലാഡൊക്കെ എടുത്തിട്ട് ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണ്. അങ്ങനെ വീഡിയോ ഓൺ ചെയ്തിട്ട് പ്ലേറ്റും എടുത്തിട്ട് ഞാൻ ക്യാമറേൻ്റെ മുന്നിൽ പോയി നിന്നിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ കിടിലം ബിരിയാണിയാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പൊക്കി പറയുന്നത് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു ദിവസമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.